Hi friends, Sheeja's tasty കിച്ചണിലേക്ക് സ്വാഗതം. നമ്മുടെ ആരോഗ്യം നിലനിർത്തുന്നതിന് സഹായിക്കുന്ന നല്ലൊരു റെസിപ്പിയാണ് ഞാനിന്ന് തയ്യാറാക്കുന്നത്. അത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാം. കുറച്ച് ചേരുവകൾ കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണത്. എള്ളുകളുടെ ബലത്തിന് ഏറ്റവും നല്ലതാണ് എള്ള്. അതുപോലെ തന്നെ നമ്മുടെ തലമുടി കൊഴിച്ചിൽ മാറുന്നതിനും എള്ള് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് ടീനേജിലെ കുട്ടികൾക്ക് എള്ള് കഴിക്കുന്നത് വളരെ നല്ല ഗുണം ചെയ്യും. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്ന കറുത്ത എള്ളാണ്. അത് 2 കപ്പ് എടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇത് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കണം. ഒരു 3-4 പ്രാവശ്യം ഒന്ന് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കാം. കഴുകിയെടുത്തതിന് ശേഷം നമുക്ക് ഈ എള്ളൊന്ന് ഒരു അരിപ്പയിലിട്ട് വെള്ളമെല്ലാം ഒന്ന് വാർന്നു പോകുന്നതിനായിട്ട് വയ്ക്കാം. ഈ എള്ള് കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് ഏറ്റവും നല്ലതാണ്. എള്ളിൽ ധാരാളം കാൽസ്യം, ഫോസ്ഫറസ്, മഗ്നീഷ്യം, അയൺ എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ട്. വാതസംബന്ധമായ അസുഖങ്ങളുള്ളവർക്കും എള്ള് നല്ലതാണ്. അതുപോലെ തന്നെ എള്ളിൽ ധാരാളം സിങ്ക്, കോപ്പർ എന്നിവ അടങ്ങിയിട്ടുണ്ട്. എള്ള് നല്ലതുപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. നമുക്കിനി വെള്ളം വാർന്നു പോകുന്നതിനായിട്ട് മാറ്റി വയ്ക്കാം. ഈ സമയം നമുക്ക് കരിപ്പെട്ടി ഒന്ന് ഉരുക്കിയെടുക്കാം. നിങ്ങളുടെ കയ്യിൽ ശർക്കരയാണ് ഉള്ളതെങ്കിൽ അതെടുത്താലും മതി. ഞാനിവിടെ കരിപ്പെട്ടിയാണ് എടുത്തിരിക്കുന്നത്. 500 ഗ്രാം കരിപ്പെട്ടിയാണ് എടുത്തിരിക്കുന്നത്. അതിൽ 1.25 കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് നമുക്കിതൊന്ന് കരിപ്പെട്ടി ഒന്ന് അലിയിച്ചെടുക്കാം. കരിപ്പെട്ടി ഒന്ന് അലിയുന്ന സമയം കൊണ്ട് നമുക്ക് എള്ളൊന്ന് വറുത്തെടുക്കാം. എള്ള് ഒരുപാട് സമയം വറുക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ ആയി കിട്ടും. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് വേണം എള്ളൊന്ന് വറുത്തെടുക്കാനായിട്ട്. എള്ളൊന്ന് പൊട്ടി വരുന്ന സമയം നമുക്ക് ഒരല്പം കൂടെ കഴിയുമ്പോൾ നമുക്കൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. കരിപ്പെട്ടി ഏകദേശം ആയിട്ടുണ്ട്. നമുക്കിനി അത് മാറ്റി വയ്ക്കാം. കരിപ്പെട്ടി പാന് തയ്യാറാക്കുമ്പോൾ അത് ഒരു നൂൽ പരുവം ആവേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് നല്ലതുപോലെ ഒന്ന് തിളച്ച് കിട്ടിയാൽ മതി. എള്ള് നല്ലതുപോലെ വറുത്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി നമുക്ക് അവലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു 3 കപ്പ് അവലെടുത്തിട്ടുണ്ട്. മട്ട റൈസിൻ്റെ അവലാണ് എടുത്തിരിക്കുന്നത്. അതാണ് ഈ Recipe ഉണ്ടാക്കുന്നതിന് ഏറ്റവും നല്ലത്. അത് നമുക്കിത് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാം. ഈ അവൽ വറുത്തെടുക്കുന്ന പാകം എന്ന് പറയുന്നത് നമ്മുടെ കയ്യിലെടുക്കുമ്പോൾ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടണം. ആ ഒരു പാകമാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ഞാൻ എടുത്തിരിക്കുന്ന കപ്പലണ്ടിയാണ്, നിലക്കടല. അതും ഞാൻ ഇതുപോലെ 1 കപ്പ് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാം. വറുത്ത കപ്പലണ്ടിയാണ് എടുത്തിരിക്കുന്നതെങ്കിലും ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കണം. ഞാനിവിടെ വറുക്കാത്ത കപ്പലണ്ടിയാണ് എടുത്തിരിക്കുന്നത്. അത് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഇനി ഞാനിവിടെ ഒരു 3 കപ്പ് തേങ്ങ ചിരകിയതെടുത്തിട്ടുണ്ട്. അതും കൂടെ നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാം. ഒരുപാട് ബ്രൗൺ കളർ ആകേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാലും നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം.
തേങ്ങ നല്ലതുപോലെ വറുത്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി നേരത്തെ തയ്യാറാക്കി വച്ചിരിക്കുന്ന കരിപ്പെട്ടിപ്പാനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ കരിപ്പെട്ടിയും തേങ്ങയും കൂടെ നല്ലതുപോലെ ഒന്ന് തിളയ്ക്കണം. ഒരു 2-3 മിനിറ്റ് ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് നേരത്തെ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന അവലിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന എള്ളും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് കപ്പലണ്ടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാനിവിടെ 4 ഏലക്ക എടുത്തിട്ടുണ്ട്. അതും ഇതുപോലെ ഒന്ന് ചതച്ച് ചേർത്ത് കൊടുക്കാം. പൊടി ഇല്ലാത്തത് കൊണ്ടാണ് ഞാനിവിടെ ചതച്ച് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഏലക്കാ പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്താൽ മതി. ഇനി ഞാനിവിടെ ഒരു 3 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യുടെ ഫ്ലേവർ ഇഷ്ടമുള്ളവർ അത് ചേർത്താൽ മതി. ഇനി അവസാനം ഞാനിവിടെ ഒരു ചെറിയ ടീസ്പൂൺ ജീരകം, ചെറിയ ജീരകം പൊടിച്ചത് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാനിവിടെ 1 ടീസ്പൂൺ ചുക്ക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതിൻ്റെ വെള്ളമെല്ലാം വറ്റി വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ജാറിലിട്ട് അടച്ചു വെച്ചാൽ ഒരു മാസം വരെ ഏകദേശം കേടുകൂടാതെ സൂക്ഷിക്കാം. അതുപോലെ തന്നെ ഇത് കർക്കിടക മാസത്തിൽ മാത്രമല്ല, നമുക്ക് ഏത് സമയത്തും കഴിക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണിത്. എള്ള് കഴിക്കുന്നത് ശരീരത്തിന് ഏറ്റവും നല്ലതാണ്. അങ്ങനെ നല്ല രുചികരമായ എള്ളും അവലും കൂടെ വിളയിച്ചത് റെഡിയായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും വേണം. Thank.